ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡ്രിങ്ക്സ് ആണ്. നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സ്ക്വാഷ് ടൈപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കിത് മുന്നേ പല വീഡിയോകളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വേർഷനാണ്, നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ.
ഞാനിവിടെ 1/2 കിലോ ഗ്രേപ്സ് എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഗ്രേപ്സ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കണം. അതിന് ഒരു ഇളം ചൂടുള്ള വെള്ളം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ ഗ്രേപ്സ് അതിൻ്റെ കൊലകളിൽ നിന്ന് അടർത്തിയെടുക്കുക. പിന്നെ അതിൽ പൊടിയോ അല്ലെങ്കിൽ ചീഞ്ഞതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് നന്നായി കഴുകുക. ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം ആ വെള്ളം മാറ്റി വീണ്ടും വെള്ളം എടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരിയും കൂടി ഒഴിക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിലത്തെ വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇടുന്നുള്ളൂ. അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. ഏതാണ്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി നമ്മൾ വാഷ് ചെയ്യണം. ഞാൻ അങ്ങനെ ഒരു 3 പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഞാൻ ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെയാണ് അത് വാഷ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഗ്രേപ്സിൻ്റെ സ്ക്വാഷാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ജ്യൂസല്ല, സ്ക്വാഷാണ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നല്ല, നമ്മുടെ യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. ഞാൻ കഴുകിയതിന് ശേഷം അതെല്ലാം വെള്ളത്തിൽ നിന്ന് തന്നെ വാരിയെടുത്ത് തിളപ്പിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കാം. തിളപ്പിക്കാനായിട്ട് 1.5 ലിറ്റർ വെള്ളമാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. 1.5 ലിറ്ററിൻ്റെ ബോട്ടിലിൽ അളന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ 1.5 ലിറ്റർ 3 പ്രാവശ്യമായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ആ ഗ്രേപ്സിൻ്റെ കളറൊക്കെ മാറും. ആ വെള്ളത്തിലേക്ക് അതിൻ്റെ കളറൊക്കെ പിടിക്കും. അത് കുറച്ചധികം നേരം നമ്മൾ തിളപ്പിക്കന്നെ വേണം. ഒരുവിധം നന്നായി തിളച്ചു എന്ന് കാണുമ്പോൾ, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയെന്ന് കാണുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടണം. അത് നമ്മുടെ സ്ക്വാഷിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അതിലേക്ക് പഞ്ചസാര ചേർക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര ഞാൻ ചേർക്കുന്നത് 2 കപ്പ് ആദ്യം ചേർക്കുന്നുണ്ട്. മധുരം പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇനിയും ചേർക്കാം. ടോട്ടൽ ഞാൻ 3 കപ്പ് ചേർക്കുന്നുണ്ട്. അത് ലാസ്റ്റ് കാണാം നിങ്ങൾക്ക് ഒരു കപ്പും കൂടി ഞാൻ എക്സ്ട്രാ ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അത് തിളയ്ക്കട്ടെ. കണ്ടോ, കളറൊക്കെ മാറി തുടങ്ങിയിട്ട് വെള്ളത്തിലേക്ക് അതിൻ്റെ കളറൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ, നന്നായി തിളയ്ക്കട്ടെ. ഇപ്പോൾ കണ്ടോ, നന്നായി തിളച്ച് വരുന്നുണ്ട്. കുറച്ചധികം നേരം തന്നെ തിളയ്ക്കണം. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിൽ ഒരു കപ്പും കൂടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ടോട്ടൽ നമ്മൾ 3 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് മെൽട്ടായിട്ട് നന്നായിട്ട് അതിൽ മിക്സായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് അതിൽ നിന്ന് ആ മുന്തിരി, ആ ഗ്രേപ്സ് എല്ലാം എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. അത് തണുക്കാനായിട്ട് അനുവദിക്കണം. തണുത്ത് കഴിയുമ്പോൾ ഞാനത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. ഇതിനു മുന്നേ ഞാൻ ഇവിടെ ഈ യൂട്യൂബിലൊക്കെ കണ്ടിരിക്കുന്നത് അതിൻ്റെ ഫ്ലഷ് മാത്രം എടുത്തിട്ട് ഫ്ലഷ് അതിൽ ഈ ഗ്രേപ്സിൻ്റെ ജ്യൂസിലിട്ടിട്ട് എടുക്കുന്നതാണ്. പക്ഷെ സാധാരണ ഞങ്ങൾക്ക് ഇവിടെ തൊണ്ട തൊടാതെ ഇറങ്ങി പോകണം. ജ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ്. അതിൻ്റെ ഉള്ളിൽ കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ദാഹം മാറാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. കണ്ടോ, നമ്മുടെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ വെള്ളം കളയരുത്, നമുക്ക് ആവശ്യമുള്ളതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മുന്തിരിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അഥവാ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മുന്തിരി എടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള വെള്ളം നമുക്ക് ചേർത്ത് അരയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഈ പാത്രം ഞാൻ മുന്നേ റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു പാത്രമാണ്. ഞാൻ മേടിച്ചപ്പോൾ മേയറിൻ്റെ പാത്രമാണ്. അത് അടിയിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ നമ്മൾ തീയിൽ വെച്ചാലൊന്നും ഉരുകി പോകുന്നില്ല. ഓവൻ സേഫും ആണ്. അപ്പോൾ ഞാനതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി വരും, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് എനിക്ക് കിട്ടിയത് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ്. അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കുരുവുള്ള മുന്തിരിയാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഫുള്ളായിട്ട് അരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ഗ്രേപ്സ് ഒക്കെ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം, അതും കൂടിയും ഒന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. വല്ല പൊടിയുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് അരിച്ച് ഒഴിക്കുന്നുണ്ട്. അതും കൂടി അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളപ്പിക്കണം. ഇത് തിളപ്പിച്ച് നന്നായിട്ട് കുറുകി വരണം, എന്നാലേ ആ സ്ക്വാഷിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടുള്ളൂ, കുറച്ചധികം നാൾ ഇരിക്കുകയുള്ളൂ. ഇനി അത് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇപ്പം തന്നെ കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തിളപ്പിച്ച് കിട്ടിയപ്പോൾ ഉള്ള കളറല്ല, കളറ് നല്ല ഡാർക്ക് ഷെയ്ഡിലേക്ക് അത് മാറും. അത് നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം. ഈ ഒരു സ്ക്വാഷ് വേനൽക്കാലത്ത് എന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതിൽ ഷുഗർ എന്നുള്ള സംഭവം അത്ര നല്ലതല്ല. എങ്കിലും നമുക്ക് വീട്ടിൽ വരുന്നവർക്കോ മക്കൾക്കോ ഒക്കെ നല്ലത് കൊടുക്കാം എന്നുണ്ട്. ഇതിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കുറച്ചുകൂടി സേഫാണ്. പിന്നെ ഒരുപാട് നാൾ ഇരിക്കുമെന്ന് ഞാൻ പറയില്ല, ഒരു 1-1.5 മാസമൊക്കെ ഇരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പം ദേ നന്നായിട്ട് കളറ് മാറുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണേ, പുറത്ത് വെച്ചാൽ കേടായി പോവും. ഇതിപ്പോൾ നന്നായി തിളച്ച് കുറുകി വന്നപ്പോൾ ആ പഞ്ചസാരയിൽ അഴുക്കാൻ തോന്നുന്നുണ്ട്, സൈഡിൽ ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരുന്നുണ്ട്, അതിൻ്റെ കളറൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം ഞാനത് കോരി മാറ്റുന്നുണ്ട്. ഇത് മാറ്റണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രത്യേകിച്ചൊന്നും എനിക്കറിവില്ല, ഞാൻ മാറ്റുന്നുണ്ട് എന്തായാലും. അതങ്ങനെ കോരി മാറ്റി കഴിഞ്ഞിട്ട് കണ്ടോ ഇത്രയും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അഴുക്ക് പോലെയാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്ത് മാറ്റിയത്. ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട്, ഒന്നും കൂടിയും കുറുകാനുണ്ട്. ഇപ്പോൾ കണ്ടോ അത്യാവശ്യം നന്നായി കുറുകിയിട്ടുണ്ട്. അത് നല്ല കളർ ചേഞ്ചും വന്നിട്ടുണ്ട്, നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് തണുത്ത് കിട്ടണം. ഇപ്പം ഞാൻ നൈറ്റിലാണ് ഉണ്ടാക്കുന്നത്, പിറ്റേ ദിവസം രാവിലെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. നന്നായി തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ബോട്ടിലേക്ക് മാറ്റുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയ ബോട്ടിൽ നോക്കിയിട്ട് അതിലേക്ക് മാറ്റണം കേട്ടോ, എന്നാലേ അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പുറത്ത് കാണുന്ന ആ കുപ്പിയിലും കൂടിയും അതിൻ്റെ പകുതി ഭാഗം കൂടിയും ഉണ്ട്. ആ കുപ്പിയിൽ ഞാൻ മുന്നുണ്ടാക്കിയ ജ്യൂസിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെയാണ് അതിലൊഴിച്ചു വെച്ചിരിക്കുന്നത്. ഏതാണ്ട് 1 ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറ് കണ്ടു, അതിൻ്റെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ജ്യൂസ് നമ്മൾ ഉണ്ടാക്കില്ലേ അതുപോലെ സ്ക്വാഷ് വെച്ച് ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് രണ്ടോ മൂന്നോ ഐസ് ക്യൂബ്സ് ഇടുക. എന്നിട്ട് നമ്മുടെ സ്ക്വാഷ് ഒഴിക്കുക. പിന്നെ തണുത്ത വെള്ളമോ അല്ലെങ്കിൽ സോഡയോ എന്തെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ തണുത്ത വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. സോഡ ഇവിടെ ആർക്കും ഇഷ്ടമില്ല, അപ്പോൾ ഞാൻ സോഡ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് എക്സ്ട്രാ മധുരമൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ ഓൾറെഡി പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് ഈ സ്ക്വാഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ വെറുതെ വെള്ളം മാത്രം ചേർത്താൽ മതി, വെള്ളമോ അല്ലെങ്കിൽ സോഡയോ. കണ്ടോ നല്ല കളറാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന അതേ രീതിയിലുള്ള സ്ക്വാഷ് തന്നെയാണ്, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ ഈ സ്ക്വാഷ് ഉണ്ടാക്കുമ്പോൾ പുളി കുറവ് തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരി പുളി നിൽക്കണം. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് വെക്കണേ. ഈ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സമയം കുറച്ച് എടുക്കുന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.